ഈ ഒരു വീഡിയോ സമ്മാനം ദേ കാണുന്ന ഈ ടാങ്കാണ്. 1000 ലിറ്റർ കപ്പാസിറ്റി ഉള്ള, ഏറ്റവും കൂടുതൽ ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നത് 1000 ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഈ ടാങ്കാണ്.
ഞങ്ങൾ ഏറ്റവും വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ചയില്ല. കാരണം 0.6 തന്നെ 0.6 ഞങ്ങൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ജിൻഡാൾ, അതിന് TC എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. കാരണം അത്രയും ക്വാളിറ്റിയാണ്. മുഴുവൻ വെള്ളം നിറച്ച്, ഫുള്ള് വെള്ളം നിറച്ച് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ മിനിമം അതങ്ങനെ വെച്ചിരിക്കും. പ്രഷറിൽ എയർ കൊടുത്തിട്ട് നോക്കും. എവിടെയും ഒരു ലീക്കില്ലാന്ന് കണ്ടാൽ മാത്രമേ നമ്മളത് പുറത്തേക്ക് പോവുള്ളൂ. നമ്മളത് ടോട്ടൽ 10 ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്. അതിൽ 1 ഇയർ റീപ്ലേസ്മെൻ്റ് ആണ്. അത് റീപ്ലേസ്മെൻറ്റ് നമ്മുടെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിട്ടുള്ള ഈ വെൽഡിങ് മറ്റു ഭാഗങ്ങളിലും എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിലാണ് നമ്മളത് റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നത്.
ഇതിൻ്റെയൊക്കെ ക്വാളിറ്റി കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇതെല്ലാം ഇവിടെ നിർമ്മിച്ച് നൽകുന്നത്. 304, 316 എന്ന് പറയുന്ന രണ്ട് ഗ്രേഡുകളിലാണ് ഇതെല്ലാം മാനുഫാക്ചർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടുന്ന് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. ഈ ഒരു വീഡിയോ സമ്മാനം ദേ കാണുന്ന ഈ ടാങ്കാണ്. 1000 ലിറ്റർ കപ്പാസിറ്റി ഉള്ള, ഏറ്റവും കൂടുതൽ ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നത് 1000 ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഈ ടാങ്കാണ്. ഇതാണ് ഈ ഒരു വീഡിയോയുടെ ഗീവ് അവേ. ഈ ഒരു സമ്മാനം ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ചെറിയൊരു കാര്യമാണ്. ഈ ഒരു വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, കഴിയുന്നത്ര ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഞങ്ങൾ ഈ ഒരു ടാങ്ക് തീർച്ചയായിട്ടും സമ്മാനമായിട്ട് കൊടുക്കുന്നതാണ്. ഗീവ് അവേ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ കാണുന്നവരോട് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഗീവ് അവേ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ കൊടുത്തിരിക്കും. അത് കൃത്യമായിട്ട് ഞങ്ങൾ വീഡിയോ എടുത്ത് നമ്മുടെ പേജിൽ തന്നെ പോസ്റ്റ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമ്മാനം ഒരിക്കലും മിസ് ചെയ്യരുത്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് ഒന്ന് പോയാലോ. ഈ ഒരു ഫാക്ടറിയുടെ മാനേജർ നമ്മളിപ്പോൾ വീഡിയോയിൽ ചേരുകയാണ്. സാർ നമസ്കാരം, ഒന്ന് പരിചയപ്പെടുത്താമോ?
നമസ്കാരം, എൻ്റെ പേര് പ്രശാന്ത്. ഞാൻ ഈ കമ്പനിയുടെ മാനേജറാണ്.
ഓക്കെ
VMR engineering എന്നാണ് കമ്പനി. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് കഞ്ചിക്കോട് IITൻ്റെ അടുത്താണ്.
ഓക്കെ ഓക്കെ.
നമ്മുടെ മലമ്പുഴ റോട്ടിൽ നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
എത്ര വർഷമായി കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇത് 2019 സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓക്കെ, നമുക്ക് ഇവിടെ മാത്രമാണ് ബ്രാഞ്ചുള്ളത് അതോ?
നമ്മുടെ കമ്പനി ഇവിടെ മാത്രമല്ല, നമ്മുടെ തമിഴ്നാടുണ്ട്, കർണാടക ഉണ്ട്, ഇനിയിപ്പം ഗോവ, മഹാരാഷ്ട്ര തുടങ്ങാൻ പോകുന്നുണ്ട്.
ഓക്കെ
ഞങ്ങൾ ഇന്ത്യയിലെ 5 സ്റ്റേറ്റിലായിട്ട് ഇപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഇപ്പം ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു, തമിഴ്നാട് സ്റ്റാർട്ട് ചെയ്തു, കർണാടക സ്റ്റാർട്ട് ചെയ്തു, പിന്നെ കേരളത്തിൽ ഇവിടെ പാലക്കാടാണ്.
ഓക്കെ ഓക്കെ. സപ്ലൈ ചെയ്യുന്നത് ഹോൾസെയിൽ ആണോ റീറ്റെയിൽ ആണോ?
ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്.
ഓക്കെ,
ഞങ്ങൾ ഇപ്പം 30 ബ്രാൻഡിന് ഞങ്ങൾ ഇന്ത്യയിൽ മൊത്തം ചെയ്യുന്നുണ്ട്.
ഇന്ത്യക്കകത്തുള്ള
ഇന്ത്യക്കകത്തുള്ള 30 ബ്രാൻഡിൽ ഞങ്ങളിപ്പോൾ ഓൾറെഡി ഇവിടുന്ന് ചെയ്യുന്നുണ്ട്. ഇവിടുന്നും തമിഴ്നാട്, കർണാടകനായിട്ട് ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അവരെല്ലാം ഇവിടെ നിന്നാണ് പ്രോഡക്റ്റ് എടുത്ത്
ഇവിടെ നിന്ന് എടുക്കുന്നത്, കർണാടക നിന്ന് എടുക്കുന്നത്, തമിഴ്നാട് എടുക്കുന്നത്. ഓൾറെഡി 30 ബ്രാൻഡുകൾക്ക് ഞങ്ങളിപ്പം ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഇവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ. ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്.
എല്ലാം സ്റ്റീലുമായി ബന്ധപ്പെട്ട എല്ലാവിധ പ്രവർത്തനങ്ങളും.
ഇത് ശരിക്കും പറയുന്നത് വലിയൊരു കമ്പനിയാണ് കേട്ടോ. ഞങ്ങൾ അതിന്റെ ഇവരുടെ കമ്പനിയുടെ ഓരോ സെക്ഷനായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഈ ഒരു എപ്പിസോഡ് എന്ന് പറയുന്നത് സ്റ്റീൽ ടാങ്കിന്റെ മാത്രമായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റീൽ ടാങ്കിന്റെ എല്ലാ കപ്പാസിറ്റിയും ചെയ്യുന്നുണ്ടല്ലേ? ചെറുത് മുതൽ
എല്ലാ കപ്പത്തിനും 23 ലിറ്റർ മുതൽ 2 ലക്ഷം ലിറ്റർ വരെ കസ്റ്റമർ റിക്വയർമെൻറ്റ് എന്താണോ അത് നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കുക.
അവർക്ക് ഏത് രീതിയിൽ വേണോ അത് നമ്മൾ ചെയ്തു കൊടുക്കും.
ഏത് സൈസിലാണ് പറഞ്ഞു കഴിഞ്ഞാൽ.
ഏത് സൈസ് വേണമെങ്കിലും, അത് വെർട്ടിക്കൽ വേണോ ഹൊറിസോണ്ടൽ വേണോ, നമ്മളെ വണ്ടിയിലൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ഹൊറിസോണ്ടൽ വേണോ, ഏതാണ് അവരുടെ റിക്വയർമെൻറ്റ് അത് ഞങ്ങൾ ചെയ്തു കൊടുക്കും. അതിനുള്ള എല്ലാ മെഷീനറി സംവിധാനവും ഞങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്.
ഓക്കെ, ഇപ്പോൾ ഒരുപാട് ബ്രാൻഡുകാർ സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവർ സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് അറിയാൻ സാധിച്ചത്, നമ്മുടെ മാർക്കറ്റിൽ ഒരു 70% നമ്മുടെ കേരളത്തിൽ പോകുന്നത് ഇവരുടെ ടാങ്ക് തന്നെയാണ് പല ബ്രാൻഡുകളിലായിട്ട് വരുന്നത്. പക്ഷേ ഒരു കാര്യം പറയാനുള്ളത് പറഞ്ഞാൽ, ഡയറക്റ്റ് ആയിട്ട് കസ്റ്റമർ ഇവിടെ വിളിക്കുകയാണെങ്കിൽ ബെസ്റ്റ് പ്രൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും ഡയറക്റ്റ് കസ്റ്റമർ കഴിഞ്ഞാൽ ബെസ്റ്റ് പ്രൈസ് കൊടുക്കാൻ പറ്റും. കാരണം അത് മാത്രമല്ല, ഞങ്ങളുടെ ടാങ്കിൻ്റെ ഓൺ പ്രൊഡക്റ്റ്, അതിൻ്റെ ഡിഷ്, അതിൻ്റെ ക്യാപ്പ്, അതിൻ്റെ ബോട്ടം, അതിൻ്റെ എല്ലാ സാധനവും നമ്മൾ Jindal food grade steel 304 food grade സ്റ്റീലാണ് ഉപയോഗിക്കുന്നത്, ഉണ്ടാക്കുന്നത്.
കൊടുക്കാൻ പറ്റും
അത് ഇവിടെ തന്നെയാണ് എല്ലാം പ്രൊഡക്റ്റ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ കണക്ടറുകൾ, എല്ലാ സാധനവും ഞങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
എല്ലാ സാധനവും.
മറ്റുള്ള കമ്പനികളൊക്കെ എന്ന് പറഞ്ഞാൽ അത് പുറത്തുനിന്നാണ് കൊണ്ടുവരുന്നത്, തായ്ലാൻഡ്, ചൈന, പുറത്തുനിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്.
ഒരുപാട് ഐറ്റംസ്.
പക്ഷേ ഞങ്ങളിവിടെ ഈ ടാങ്കിന് വേണ്ട എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഇവിടെയാണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഏത് സ്പെയർ ഇത് ഡാമേജ് വന്നാലും നമുക്കിത്
ഓൺ ഞങ്ങളെ കമ്പനി എല്ലാം നമുക്ക് സ്വന്തമായിട്ട് ചെയ്ത് മാറ്റി കൊടുക്കാനും ചെയ്യാനും പറ്റും.
ഓക്കെ. സർവീസ് സപ്പോർട്ടിന്റെ കാര്യത്തിലും ഒരു പേടിയും വേണ്ട, കാരണം എല്ലാ ഐറ്റവും അല്ലേ ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്.
എല്ലാം ഇവിടെ നിന്നാണ് ചെയ്യുന്നത്.
ഇപ്പോൾ ഈ വീഡിയോ കണ്ട് ഒരുപാട് പേര് വിളിക്കാൻ സാധ്യതയുണ്ട്. റീറ്റെയിൽ ആയിരിക്കും കൂടുതൽ വിളിക്കുക, വീടുകളിലേക്കുള്ള ആവശ്യത്തിനായിട്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ഡെലിവറി സൗകര്യം എങ്ങനെയാണ്?
ഡെലിവറി സൗകര്യം നമ്മൾ പാലക്കാട്, നമ്മുടെ കമ്പനീൻ്റെ പാലക്കാട് സർക്കിൾ 50 കിലോമീറ്റർ സർക്കിളിൽ ഞങ്ങൾ ഫ്രീ ഡെലിവറി കൊടുക്കും.
ഓക്കെ
ബാക്കിയുള്ളത് എവിടെയായാലും നമ്മൾ അതിന് ചെറിയ ചാർജ് വാങ്ങും. ഞങ്ങളുടെ അടുത്ത് 5-6 വണ്ടികളുണ്ട്, ചെറുവണ്ടിയും ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള.
ഓക്കെ,
അപ്പോൾ നമ്മൾ അതിന് അവർക്ക് വേണ്ട സൗകര്യം എവിടെ വെച്ചാൽ നമ്മൾ ടാങ്ക് ഡെലിവറി കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും, അതിനുള്ള ചെറിയ ചാർജ്.
അതിന് ചെറിയ ചാർജ് വാങ്ങും.
ഓക്കെ ഓക്കെ, അപ്പോൾ എങ്ങോട്ടേക്കായാലും ഡെലിവറി സൗകര്യമുള്ള ഒരു ഫാക്ടറി തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. കാരണം എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ നിങ്ങൾ മറ്റ് ബ്രാൻഡുകളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും പ്രൈസ് ആയാലും കുറവായിരിക്കും, ക്വാളിറ്റിയിൽ നിന്ന് ഒരു പേടിയും വേണ്ട അല്ലേ?
തീർച്ചയായിട്ടും
ഒരു ഡാമേജും വരില്ല. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റിലാണ് ചെയ്തത്. ഞങ്ങൾ ഫാക്ടറിയൊക്കെ വിസിറ്റ് ചെയ്തു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്കൊന്ന് ഫാക്ടറിക്കുള്ളിലേക്ക് പോയാലോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഒരു ഇത് പറയണ്ട, ഞങ്ങൾ ഏറ്റവും വലിയൊരു ഇത് പറഞ്ഞാൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ചയില്ല. കാരണം 0.6 തന്നെ 0.6 ഞങ്ങൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ജിൻഡാൾ, അതിന് TC എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. കാരണം അത്രയും ക്വാളിറ്റിയാണ്. കാരണം ഡിഷായാലും ടോപ്പായാലും ഒക്കെ ഞങ്ങൾ തന്നെ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങളുടെ ടാങ്കിൻ്റെ ക്വാളിറ്റി അത്രമാത്രം ഉറപ്പ് ഞങ്ങൾക്ക് പറയാൻ പറ്റും.
ക്വാളിറ്റിയുടെ കാര്യത്തിൽ, കാരണം ഇത്ര വലിയ ബ്രാൻഡുകാർ ഇവരോ ടൈപ്പ് ചെയ്യണമെങ്കിൽ ക്വാളിറ്റിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരെടുക്കില്ല.
ഒരിക്കലും എടുക്കില്ല, ഒരിക്കലും എടുക്കില്ല, അവർക്ക് തന്നെ അറിയാം.
ഒരിക്കലും എടുക്കില്ല. അതെ, അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് ക്വാളിറ്റി എടുത്ത് പറയേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് എടുത്ത് പർച്ചേസ് ചെയ്യാം. ഫാക്ടറിക്കുള്ളിലേക്ക് പോയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അങ്ങോട്ട് പോയാലോ?
തീർച്ചയായിട്ടും welcome. നമ്മുടെ ടാങ്കിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഇവിടുന്നാണ്. നമ്മളെ 0.6 304 ജിൻഡാലിൻ്റെ ഷീറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതാ ഷീറ്റ് കട്ടിങ്ങാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇത് ഷീറ്റ് കട്ട് ചെയ്ത് അത് കഴിഞ്ഞ ശേഷം നമ്മൾ അടുത്ത പ്രോസസ്സായിട്ട് മെഷീനിലേക്ക് കൊണ്ടുപോകുന്നതാണ്.
ഇത് 0.6 ആണ് തിക്നെസ്. നമ്മളടുത്തത് 0.6 ആണ് ഇപ്പോൾ ഒന്ന് കട്ട് ചെയ്യുന്നത്. നമ്മളടുത്ത് 0.6, 0.8, 1 mm, 316 എല്ലാവിധ ഷീറ്റും ഉണ്ട്. കസ്റ്റമർ ആവശ്യത്തിനനുസരിച്ച് അവർക്ക് ഏതാണോ റിക്വയർമെൻറ്റ് അത് നമ്മൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നതാണ്. നമ്മൾ ഇനി ഇത് എടുത്ത് നേരെ അടുത്ത പ്രോസസ്സായിട്ടുള്ള സ്റ്റിച്ചിങ് മെഷീനിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. ഇതാണ് നമ്മളെ സ്റ്റിച്ചിങ് മെഷീൻ. നമ്മൾ ഫസ്റ്റ് ഷീറ്റ് ഇതിനകത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. നമ്മുടെ മൂന്നാമത്തെ പ്രോസസ്സാണിത്. ഫസ്റ്റ് ഷീറ്റ് കട്ടിങ്, സെക്കൻഡ് നമ്മളെ സ്റ്റിച്ച് വെൽഡിംഗ് ആണ് പ്രോസസ്സ്. അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ലീനിയർ വെൽഡിംഗ് എന്നറിയും. ഇതിൻ്റെ സെൻറ്റർ ലീനിയർ വെൽഡ് ചെയ്യുന്നത് ആ പ്രോസസ്സാണ് നടക്കാൻ പോകുന്നത്. അടുത്ത പ്രോസസ്സിലേക്ക് പോവാണ്, റോളിങ്. അപ്പോൾ റോളിംഗ് മെഷീനിലേക്ക് ഷീറ്റ് ഇടാൻ പോവാണ്. ഇത് നമ്മളെ നാലാമത്തെ പ്രോസസ്സായിട്ടുള്ള ഷീറ്റ് റോളിങ്. ലാസ്റ്റ് അതിൻ്റെ ഡിഷ് അടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്, ടോപ്പ് ഡിഷ്. ഈ മെഷീനിലാണ് ലാസ്റ്റ് ടാങ്കിൻ്റെ പ്രോസസ്സ് നടക്കുന്നത്. ഈ ഡിഷ് നമ്മൾ ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന ഡിഷാണ്. ഇപ്പോൾ നമ്മുടെ ഡിഷ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പുറത്തേക്ക് എടുക്കുകയാണ്.
നമ്മുടെ ടാങ്കിൻ്റെ മുകളിൽ വരുന്ന ലിഡ്, അത് പ്രൊഡക്ഷൻ ചെയ്യുന്ന ഹൈഡ്രോളിക് പ്രസ്സാണിത്. ഇതും 0.6 ജിൻഡാൽ 304 ഫുഡ് ഗ്രേഡ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പം നമ്മളവിടെ ടാങ്ക് അടിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത പ്രോസസ്സ് വാട്ടർ ടെസ്റ്റിംഗ് ആണ്. നമ്മൾ ഈ ടാങ്ക് ജോയിൻ്റ് എവിടെ ലീക്ക് ഉണ്ടോ ഇല്ല നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടേ നമ്മളത് പുറത്തേക്ക് കൊണ്ടുപോകുള്ളൂ. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള വാട്ടർ ടെസ്റ്റിംഗ് ആണ്. ഇതാണ് ഈ ടാങ്കിൽ മുഴുവൻ വെള്ളം നിറച്ച്, ഫുള്ള് വെള്ളം നിറച്ച് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ മിനിമം അതങ്ങനെ വെച്ചിരിക്കും, നമുക്ക് എവിടെയെങ്കിലും ലീക്ക് ഉണ്ടോ എന്നറിയാൻ. അതിനുശേഷം നമ്മുടെ എയർ പൈപ്പ് ഉണ്ട്, അത് അതിനകത്ത് കിട്ടിയിട്ട് മാക്സിമം പ്രഷറിൽ എയർ കൊടുത്തിട്ട് നോക്കും. എവിടെയും ഒരു ലീക്കില്ലാന്ന് കണ്ടാൽ മാത്രമേ നമ്മളത് പുറത്തേക്ക് പോവുള്ളൂ. ലീക്ക് ഉണ്ടെങ്കിൽ റീ വെൽഡിംഗ് ആയിട്ട് ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ടാങ്കിനകത്ത് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളത് എയർ വെച്ചിട്ട് ചെക്ക് ചെയ്യും, എയർ അടിച്ചിട്ട്. ഇത് നമ്മളെ അടിയിൽ എവിടെയെങ്കിലും ലീക്ക് വരുന്നുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ പോളിഷ് ചെയ്ത ആ ഒരു ബ്ലാക്ക് കളറ് നമ്മളിത് മൊത്തം ഇതുപോലെ തുടച്ച് ക്ലീൻ ചെയ്യും. ടാങ്കിൻ്റെ എല്ലാ ഭാഗവും മൊത്തം തുടച്ച് ക്ലീൻ ചെയ്തു. എന്നിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് നമ്മൾ വെളിയിലേക്ക് കൊടുക്കത്തുള്ളൂ. അത്രയും ക്ലീൻ ചെയ്ത് എല്ലാ ഭാഗവും ചെക്ക് ചെയ്ത് ഓക്കെ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ പ്രൊഡക്റ്റ് വെളിയിലേക്ക് കൊടുക്കാറുള്ളൂ. ഇത് നമ്മുടെ മാർക്കറ്റിലിടാൻ പോകുന്ന ഒരു പുതിയ പ്രൊഡക്റ്റാണ്. 23 ലിറ്റർ ടാങ്ക്. ഇത് നമ്മുടെ ഓഫീസുകൾ, അതുപോലെ തന്നെ സ്കൂളുകളിൽ, ഹോസ്പിറ്റൽ റൂമുകളിൽ, വീടുകളിൽ എല്ലായിടത്തും ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ഡ്രിങ്കിങ് വാട്ടർ പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് ഇറക്കിയിട്ടുള്ളത്. ഇതിൽ നമ്മൾ 3 സിസ്റ്റമാണ് ചെയ്യുന്നത്. ഒന്ന് നമ്മൾ സ്റ്റാൻഡുമിൽ വെക്കുന്ന ടൈപ്പ്, പിന്നെ നമ്മളെ നിലത്ത് വെക്കുന്ന ടൈപ്പ്, 3 നമ്മുടെ വാളിൽ ഫിറ്റ് ആവുന്ന ടൈപ്പ്. ആ 3 രീതിയിലാണ് നമ്മളത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ ടാപ്പ് വരുന്നുണ്ട്, പിന്നെ അതിൻ്റെ മുകളിലൊരു ക്യാപ്പ് വരുന്നുണ്ട്. ആ രീതിയിലുള്ള പ്രൊഡക്റ്റാണ്, ന്യൂ പ്രൊഡക്റ്റ്. എന്തുകൊണ്ട് നമ്മൾ സ്റ്റീൽ ടാങ്ക് ഉപയോഗിക്കണം എന്ന് പറയാൻ കാരണം, നമ്മുടെ ഈ പ്ലാസ്റ്റിക് ടാങ്കിൽ ഉണ്ടാവുന്ന കെമിക്കൽ പർപ്പസ്, അതായത് നിങ്ങൾക്കറിയാം ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ അന്തരീക്ഷത്തിൻ്റെ ടെമ്പറേച്ചർ അത്രമാത്രം കൂടുതലാണ്. നമ്മുടെ ഈ പ്ലാസ്റ്റിക് ആ ടെമ്പറേച്ചർ നിൽക്കുമ്പം സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് നമ്മുടെ വെള്ളത്തിലും ആ പ്ലാസ്റ്റിക്കിൻ്റെ അംശങ്ങൾ ചേരാൻ സാധ്യതയുണ്ട്. അത് നമ്മുടെ കുട്ടികൾക്കും എല്ലാവർക്കും ശാരീരികമായിട്ടും നമ്മുടെ ആന്തരികാവയവങ്ങൾക്കും എല്ലാം ക്യാൻസറും മറ്റ് വലിയ വലിയ അസുഖങ്ങളും മറ്റും കാരണമാവുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്ലാസ്റ്റിക് ടാങ്ക് ഉപേക്ഷിച്ച് സ്റ്റീൽ ടാങ്കിലേക്ക് വരുമെന്ന് പറയാൻ കാരണം. ഇപ്പം നമ്മുടെ ഈ കേരളത്തിൽ ഒരുപാട് പേര് ഈ സ്റ്റീൽ ടാങ്ക് ഉപയോഗിക്കുന്നുണ്ട്. അവർ ഉപയോഗിച്ച ആളുകൾ എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്. കാരണം ഇതിൻ്റെ പ്രത്യേകത, നമ്മൾ ഉപയോഗിക്കുന്നത് ജിൻഡാൽ 304 ഫുഡ് ഗ്രേഡ് സ്റ്റീലാണ് നമ്മൾ ഈ മെറ്റീരിയൽ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ടോപ്പ്, ഡിഷ്, സിലിണ്ടർ എല്ലാം, എല്ലാ പ്രോഡക്റ്റ് എല്ലാം നമ്മളിവിടെ ഓൺ മാനുഫാക്ചറിങ് ആണ് ഇവിടെ ചെയ്യുന്നതാണ്. ഇതിൻ്റെ കണക്ടർ, അതുപോലെ ഇതിൻ്റെ സ്റ്റാൻഡ്, ഇത് സ്റ്റാൻഡ് വരെ 304 ഫുഡ് ഗ്രേഡ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് മെറ്റീരിയലായിട്ട്. അപ്പം നമുക്കിതിൻ്റെ അകത്തുള്ള ഡ്രിങ്കിങ് വാട്ടർ പർപ്പസ്, നമ്മളെ വെള്ളം ശുദ്ധമായി ഇത് നമുക്ക് കാത്തു സൂക്ഷിച്ച് നല്ല ആരോഗ്യപ്രദമായ ഒരു ലൈഫ് നമുക്ക് ഈ സ്റ്റീൽ ടാങ്ക് നൽകുന്നുണ്ട്. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള കുടിവെള്ളങ്ങൾ, പല മോശമായ വെള്ളങ്ങൾ ഇതിൽ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അത് പ്രത്യേകം പറയുകയാണ്. കാരണം നമ്മൾ ശുദ്ധജല വാട്ടർ ടാങ്കാണ് നമ്മളിത് കൊടുക്കുന്നത്. കാരണം നമ്മൾ ശുദ്ധമായ വെള്ളം മാത്രമേ നമ്മളിതിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ, നമ്മളെ കുടിവെള്ളം. നമ്മളിത് ടോട്ടൽ 10 ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്. അതിൽ 1 ഇയർ റീപ്ലേസ്മെൻ്റ് ആണ്. അത് റീപ്ലേസ്മെൻറ്റ് നമ്മുടെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിട്ടുള്ള ഈ വെൽഡിങ് മറ്റു ഭാഗങ്ങളിലും എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിലാണ് നമ്മളത് റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിവിടെ അതിലെല്ലാ മെഷീനറി സംവിധാനമുണ്ട്. നമ്മുടെ കയ്യിൽ ലേസർ വെൽഡിങ് ഉണ്ട്, ടിഗ് വെൽഡിങ് ഉണ്ട്, ആർക്ക്, എല്ലാവിധ വെൽഡിങ്ങും നമ്മളെ ഓൺ കമ്പനിയിലുണ്ട്. നമ്മളിത് കേരളം മൊത്തം ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ വാട്ടർ ടാങ്ക്. നമ്മുടെ പാലക്കാട് പരിധിയിൽ ഒരു 50 കിലോമീറ്റർ, നമ്മളെ കമ്പനിയുടെ 50 കിലോമീറ്റർ പരിധിയിൽ നമ്മളിത് ഫ്രീ ഡെലിവറി കൊടുക്കുന്നതാണ്. അതല്ലാതെ നമ്മൾ എവിടെയാണോ നിങ്ങൾ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ വണ്ടികൾ പോകുമ്പോൾ ആ സ്ഥലത്ത് നമ്മൾ ഡെലിവറി ചെയ്യും. അതിനൊരു ഡെലിവറി ചാർജ്, നമ്മുടെ എക്സ്ട്രാ ഫ്ലൈറ്റ് ചാർജ് ഉണ്ടായിരിക്കുന്നതായിരുന്നു. നിങ്ങളെവിടെ ഓർഡർ ചെന്നാലും കേരളത്തിൽ എവിടെയായാലും നമ്മൾ കൊടുക്കാൻ പറ്റും. അപ്പം അതുപോലെ തന്നെ ഞങ്ങളെ കമ്പനി തമിഴ്നാട്, കർണാടക, പാലക്കാട്, മൈസൂർ, കേരള, അതുപോലെ തന്നെ പിന്നെ കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഏത് ടാങ്ക് വേണമെങ്കിലും ഞങ്ങൾ ഇവിടുന്ന് മാനുഫാക്ചർ ചെയ്യും. ഇപ്പം നമ്മൾ ഓൺ ചെയ്യുന്നത് 23 ലിറ്റർ മുതൽ 2 ലക്ഷം ലിറ്റർ വരെയാണ് ഞങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്നത്. അതിൽ നമ്മൾ ഒരു 7500 ലിറ്റർ വരെയാണ് ഈ റൗണ്ട് ടാങ്ക് വെർട്ടിക്കൽ ടൈപ്പ് ചെയ്യുന്നത്. ബാക്കി സ്ക്വയർ ടാങ്ക് ചെയ്യുന്നുണ്ട്. ബാക്കിയെല്ലാം അത് എല്ലാം ഇതിലും 304 ഫുഡ് ഗ്രേഡിൽ 316 എല്ലാ മെറ്റീരിയലും നമ്മൾ ടാങ്ക് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ ടാങ്കിൻ്റെ പ്ലാസ്റ്റിക് ടാങ്ക് നമ്മൾ ഡിഫറെൻറ്റ്, ഇതാ നമ്മൾ സീറോ ഡ്രൈനേജ് സിസ്റ്റം വരുന്നുണ്ട്. ഇതിൽ നമ്മുടെ ഈ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് സീറോ ഡ്രൈനേജ് നമുക്ക് വരുന്നുണ്ട്. ടാങ്കിൻ്റെ ക്ലീൻ ചെയ്യണമെങ്കിൽ ടാങ്കിൻ്റെ മുകളിൽ കയറി ഉള്ളിൽ കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് വെളിയിൽ നിന്ന് തന്നെ അത് ഒരു പൈപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമുക്കത് പുറത്തൊരു വാൽവ് വെച്ച് കൊടുത്താൽ ക്ലീൻ ചെയ്യാൻ കഴിയും. ഒരു പ്രത്യേകത ഇത് കൂടെ ഉണ്ട് അതിൻ്റെ. അത് 1000 ലിറ്റർ 0.6, 0.8, 1 mm എല്ലാ തിക്നെസ്സിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതുപോലത്തെ ഹൊറിസോണ്ടൽ ടൈപ്പ്, നമ്മുടെ വണ്ടികളിൽ വരുന്ന ടൈപ്പ്, അതുപോലെ ഗുഡ്സ് വണ്ടികളിലൊക്കെ വരുന്ന വാട്ടർ ടാങ്കുകൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടൈപ്പ് വണ്ടിയിൽ എല്ലാ വണ്ടികളിലും നമ്മൾ ഇതുപോലത്തെ ടാങ്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹൊറിസോണ്ടൽ, അതുപോലെ വണ്ടികളിൽ വരുന്ന ടൈപ്പ് ഹൊറിസോണ്ടൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് 5000 ലിറ്റർ ടാങ്കാണ്, 5000 ലിറ്റർ. ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഫയർ ആൻഡ് സേഫ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. ഇത് 0.8 1 എന്നീ തിക്നെസ്സുകളാണ് ചെയ്ത് കൊടുക്കുന്നത്. അത് 304, 316 രണ്ട് ഗ്രേഡിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.